ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് ഞാനും എന്റെ സുഹൃത്തും കൂടി ചേർന്ന് ഒരു one day trip plan ചെയ്തു. അപ്പോൾ നമ്മൾ നേരെ ആദ്യം വെച്ച് പിടിച്ചത് ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ്. അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഞാനത് എന്റെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്നൊരു 12 മണിയൊക്കെ ആവും തോന്നുന്നു. അവിടെ നേരെ കോവളത്തേക്ക് വെച്ച് പിടിച്ചു. തിരുവനന്തപുരത്തിന്റെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു തീരദേശ പ്രദേശ പട്ടണമാണ് kovalam. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഇവിടുത്തെ ബീച്ചുകളാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട 3 ബീച്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ് ഹവ്വ ബീച്ച്. ആ ഒരു ബീച്ചിന് അടുത്തായിട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്ന് കണ്ട കുറച്ച് മനോഹരമായ ദൃശ്യങ്ങളിലേക്ക്. നന്ദി.
ഇവിടെ കണ്ട ഇത് മാത്രമേ ഉള്ളൂ. ഡോൾഫിൻ ഒരു കാടിനെ കാണും.
ഇവിടെ ഉണ്ടോ?
കാണുമായിരിക്കും. കൊല്ലത്തുണ്ട്.
ഇവിടെ ഉണ്ടോ?
ഇവിടെ കാണുമായിരിക്കും.
ആയിരിക്കുമല്ലോ. ഉണ്ടോ?
അതൊന്നും ഉറപ്പൊന്നുമില്ല, കാണുമായിരിക്കും.
പിന്നെ മിണ്ടല്ലേ ചേട്ടാ?
ഒരു വിശ്വാസം.
നീ പോയി പറഞ്ഞതിന്റെ പേരല്ലേ ഞാൻ ഇവിടെ ഡോൾഫിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സബ്സ്ക്രൈബറെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കഴിഞ്ഞാലേ എന്റെ സബ്സ്ക്രൈബർക്ക് മോശമല്ലേ?
നിങ്ങളുള്ള സത്യമാണോ അല്ലയോ? സത്യമാണ്.
ഞാൻ സത്യമാണെന്നല്ലോ. ഡോൾഫിൻ നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഡോൾഫിനെ ഞാൻ കണ്ടിട്ടുണ്ട് ശരിക്കും.
ഇവിടെ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇവിടെ ഈ കോവളത്ത് കണ്ടിട്ടുണ്ടോ?
നീണ്ടകര കടപ്പുറത്തുണ്ട്. ഇവിടെ കാണുമായിരിക്കും, കാണുമായിരിക്കും. കോളേജ് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പിന്നെ മിണ്ടരുത് കേട്ടില്ല.
എടാ നോണ്ടടാ, മൂന്ന് കപ്പൽ വേണം.
യെസ്, 3 ഷിപ്പ് തിരിച്ച്.
ഇതൊക്കെ ചെറിയ ഷിപ്പ്, നമ്മളെ കണ്ടാണ് വലിയ ഷിപ്പ്.
അതെ അതെ, ഇത് സാധനം ചരക്കിറക്കിയിട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. നമ്മളിതിന് മുന്നേ ഉള്ള വീഡിയോയിൽ വലിയ ഒരു കപ്പലിന്റെ അകത്തൊക്കെ കയറിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കപ്പലിനകത്തുനിന്ന് കയറിയ
നിനക്ക് വേറെ നഷ്ടമൊന്നുമില്ലല്ലോ? ഇല്ലല്ലോ, വേറെ നഷ്ടമൊന്നുമില്ലല്ലോ.
നട്ടൊന്നുമില്ല.
പിന്നെ മിണ്ടായിരുന്നാൽ മതി. അപ്പോൾ കപ്പലിനകത്ത് കയറിയ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് kovalam ബീച്ചിലാണ്.
ഒരു മതാമതോണ്ട
അതാ മാത്രമല്ല സായിപ്പ് പോണുണ്ട് കണ്ടല്ലോ. ഇതാണ് kovalam. കേട്ടിട്ടില്ലേ? kovalam kovalam സായിപ്പന്മാർ ഉറങ്ങുന്ന kovalam.
നമുക്ക് അങ്ങോട്ട് പോവാം. അതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്ന kovalam ലൈറ്റ് ഹൗസ്. അതിനകത്ത് കയറാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ.
പറ്റും പറ്റും.
പൈസ ഉണ്ട്, പൈസ കൊടുക്കണോ?
പൈസ ഉണ്ട്, ഫീസുണ്ട്, ടിക്കറ്റ് ഉണ്ട്.
എത്ര രൂപ?
ഫീസല്ല, ടിക്കറ്റ്. പണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാർ ദിശ അറിഞ്ഞ് കോവളത്തെത്താൻ വേണ്ടി ചെയ്ത ഒരു ലൈറ്റ് ഹൗസാണത് കാണുന്നത്. അപ്പോൾ ഈ ഇതിന്റെ മേളിലൊരു ലൈറ്റ്, ചുവന്ന ലൈറ്റ് കത്തും. അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ മീൻ പിടിക്കാൻ വേണ്ടി കടലിലോട്ട് പോകുന്ന പണ്ടത്തെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ നാവിഗേഷനൊക്കെ ഉള്ളത് കൊണ്ട് നാവിഗേഷനും മൊബൈൽ
Beach, beach.
ഭാഷ അറിഞ്ഞൂടാത്ത ഒരുത്തൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഹിന്ദി പറയുന്ന ചേട്ടൻ, ഇത് മലയാളം പറയുന്ന ചേട്ടൻ. മലയാള ചേട്ടന് ഹിന്ദി അറിയില്ല. ഇവിടെ ദോ ബീച്ച് ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. ഇവിടെ എത്ര കിത്തന ബീച്ച് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ദോ ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ദോ ബീച്ചല്ല, ഒരു 5 ബീച്ചെങ്കിലും വരും എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കോവളത്ത് നിന്ന് പാറപ്പുറത്ത് നിന്ന് എടുത്ത വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. എന്ത് മനോഹരമായ
അതിന്റെ മുകളിൽ കയറാൻ പറ്റില്ല. ലൈറ്റ് ഹൗസ് ഫ്ലൈ അല്ല, ഇത് മറ്റേ പാരാ ലിഫ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു.
ആ, പാരാ ലിഫ്റ്റിംഗ് എന്നാണ് ഈ സാറ് പറയുന്നത്. ഈ സാറ് പറയുന്നത് പാരാ ലിഫ്റ്റിംഗ് എന്നാണ്. പക്ഷേ മൂന്ന് ഷിപ്പ് സാധനം ഇറക്കിയിട്ട് പോകുന്നുണ്ട്. അവർ ശ്രീലങ്ക ലക്ഷ്യമാക്കിയാണ് പായുന്നതെന്നാണ് ഒരു കണക്ക് കൂട്ടൽ. അവർ ആ പോക്ക് കണ്ടിട്ട് ശ്രീലങ്കയിലോട്ട് പോകുന്നൊരു ടീമാണെന്നാണ് തോന്നുന്നത് മൂന്ന് പേരും. ഇവിടെ ഒത്തിരി ചിപ്പിയുണ്ട്. ഇതാ വെളുവിളാന്ന് കാണുന്ന ഭാഗം കാണുന്നുണ്ടോ? വെളുവിള വന്ന് പൊക്കാണത്, പൊക്ക് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നതാണ്. ഇവിടെ നിന്നൊക്കെയാണ് ചിപ്പി എടുക്കുന്നത്. അത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ചിപ്പി.
ചിപ്പിയുടെ സീസൺ കഴിഞ്ഞല്ലേ?
കണ്ടോ, ആ പാറപ്പുറത്തൊക്കെ ചിപ്പി ഒട്ടിയിരിക്കുന്നത് കാണാൻ സാധിക്കും.
ഞാൻ കണ്ടില്ല, ഇവിടെ ഒട്ടിയിരിക്കുന്നു.
ഇതാണ് നമ്മുടെ ഹെൽപ്പർ. പക്ഷെ അവനൊന്നും അറിഞ്ഞുകൂടാ.
ഹെൽപ്പർ ഉറങ്ങുന്നു.
അവനെയും കൂടെ ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ.